വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ റിസോർട്ടിൽ ജോലിക്കിടെ മരണപ്പെട്ട യുവാവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാര തുക നൽകാത്തതിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ബിജെപി നേതൃത്വം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
JPM Arts and Science College, Kanchiyar, Idukki is now on new roads.
Vandiperiyar Vallakkadavu 8-ാം number സ്വദേശി മുത്തുകുമാർ 4 വർഷം മുൻപാണ് വള്ളക്കടവ് സത്രം ഭാഗത്തെ സ്വകാര്യ റിസോർട്ടിൽ ജോലിക്കിടെ മരണപ്പെട്ടത്. മുത്തുകുമാറിന്റെ മരണത്തിൽ ദുരൂഹത അറിയിച്ച് കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും കാര്യമായ അന്വേഷണങ്ങൾ ഉണ്ടായിരുന്നില്ല. സംഭവത്തിൽ ചില രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇടപെട്ട് കുടുംബത്തിന് നഷ്ടപരിഹാര തുക വാങ്ങി നൽകാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും 4 വർഷങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നടപടികളും ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് കുടുംബത്തിന് ധനസഹായം ലഭിക്കേണ്ടതുമായി ബന്ധപ്പെട്ട് ബിജെപി നേതൃത്വം രംഗത്തെത്തിയിരിക്കുന്നത്. ഇക്കാര്യം ജില്ലാ, താലൂക്ക് ഭാരവാഹികളെ ധരിപ്പിക്കുകയും ഈ കുടുംബത്തിന് അർഹതപ്പെട്ട ധനസഹായം നൽകുവാൻ നടപടി ഉണ്ടാവണമെന്നും ബിജെപി മഞ്ചുമല ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
2021-ൽ മരണപ്പെട്ട സത്രം 8-ാം നമ്പർ കോളനിയിൽ താമസിച്ചു വന്നിരുന്ന മുത്തുകുമാർ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ അവിടുത്തെ റിസോർട്ടിലെ മാനേജ്മെൻറ്റ് ജോലിക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് അയാൾ ഒന്നര മാസം ആ റിസോർട്ടിൽ ജോലി ചെയ്യുകയും പിന്നെ 4 ദിവസം പനിയായിട്ട് ജോലിക്ക് പോകാതിരുന്ന സമയത്തേക്ക് മാനേജർ നിരന്തരം ഫോണിൽ കൂടെ വിളിച്ച് ജോലിക്ക് വരാൻ പറഞ്ഞ് ലാസ്റ്റ് ആ കുടുംബം അയാളെ കണ്ടത് മരണപ്പെട്ട നിലയിലാണ് കണ്ടത്. ആ കുടുംബത്തിന് നീതി ലഭിക്കാതെ ആ കുടുംബം വളരെ ബുദ്ധിമുട്ടിലാണ് കഴിഞ്ഞുകൂടിയിരിക്കുന്നത്. ഈ 4 കൊല്ലത്തിന് മുമ്പേ നടന്ന ഒരു സംഭവം പോലീസിൻ്റെ ഭാഗത്തിൽ നിന്നോ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കയ്യിൽ നിന്നോ ഒരു നീതി ലഭ്യമായിട്ടില്ല അവർക്കുള്ളത്. ഇപ്പം ആ കുടുംബം ബിജെപിയെ ആശ്രയിച്ച് വന്നിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയെ ആശ്രയിച്ചതോടൊപ്പം മഞ്ചുമല ഏരിയ കമ്മിറ്റി അവരുടെ നീതിക്ക് വേണ്ടി പോരാടാൻ ഞങ്ങൾ ഒരുമിച്ച് തയ്യാറായിരിക്കുകയാണ്. അതോടൊപ്പം ബിജെപിയുടെ താലൂക്ക് പ്രസിഡന്റും ബിജെപിയുടെ ജില്ലാ അധ്യക്ഷന്മാരും നമുക്കൊരറിയിപ്പ് തന്നു കഴിഞ്ഞാൽ ഇതിനെതിരെ ശക്തമായിട്ട് പോരാടി അവർക്ക് നീതി ലഭ്യമാക്കാൻ ഞങ്ങൾ തയ്യാറെടുക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ നിലവിൽ വണ്ടിപ്പെരിയാർ മേഖലയിൽ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ അധികാരികൾ ഉൾപ്പെടെയുള്ള വ്യക്തികൾ, രാഷ്ട്രീയ നിരീക്ഷകർ, അധികാരികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് കണ്ടു നടിക്കുകയാണ്. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ നടക്കാതെ ജനങ്ങൾക്ക് കിട്ടേണ്ട നീതികൾ ലഭ്യമാക്കാൻ വേണ്ടി ഇവർ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കറിയണ്ട. ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങൾക്ക് അനുകൂല്യമായിട്ട് അവരുടെ നീതിക്ക് വേണ്ടി എന്നും പോരാടി ഞങ്ങൾ ജനങ്ങളുടെ കൂടത്ത് കാണുമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചില രാഷ്ട്രീയ ഇടപെടലുകൾ മൂലമാണ് ഇവർക്ക് നീതി നിഷേധം ഉണ്ടായതെന്നും ഇത്തരം സാഹചര്യങ്ങൾക്ക് മേൽ ബിജെപിയുടെ തുടർന്നുള്ള ഇടപെടലുകൾ ഉണ്ടാവുമെന്നും BJP Manjumala area committee secretary N Ramesh, area committee അംഗം എ രമേശ് എന്നിവർ അറിയിച്ചു. Idukki Live News, Vandiperiyar.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
JPM Arts and Science College, Kanchiyar, Idukki is now on new roads. We are the first and the only one NAAC accredited unaided college in Idukki with CGPA of 2.85 and B double plus grade. Join JPM. Excel on a campus with quest for quality.